എല്ലാ ആത്മമിത്രങ്ങൾക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ Lima padmanabha. ഇന്ന് നമ്മളൊരു കൊച്ചു കഥയിലേക്കാണ് പോകുന്നത്. അക്ബർ ചക്രവർത്തി ഭരിച്ചിരുന്ന ഒരു കാലഘട്ടം, മുഗൾ സാമ്രാജ്യത്തിൻ്റെ സമയമാണ്. അദ്ദേഹത്തിൻ്റെ സദസ്സിൽ നവരത്നങ്ങൾ എന്ന് പറയുന്ന പല പല പ്രതിഭകളും ഉണ്ടായിരുന്ന ഒരു സമയമാണ്. അതിലൊന്നാണ് ബിർബാൽ എന്ന് പറയുന്ന മഹിഷ് ദാസ്. മഹിഷ് ദാസ് എന്നാണ് അദ്ദേഹത്തിൻ്റെ ശരിയായ പേര്. അപ്പോൾ അങ്ങനെ അദ്ദേഹം എന്ന് പറയുന്നത് രാജഭരണകാലത്ത് അക്ബർ ചക്രവർത്തി ഒരുപാട് ഒരുപാട് മതവർഗഭേദമില്ലാതെ ഈശ്വരനെ കുറിച്ചുള്ളതും മറ്റ് നന്മകൾ നിറഞ്ഞതുമായിട്ടുള്ള ഒരുപാട് ഒരുപാട് ചോദ്യങ്ങൾക്ക് ആ രാജസദസ്സിൽ ചോദിക്കും. ആ സദസ്സിൽ ആരാണോ വ്യക്തമായി അദ്ദേഹത്തിന് തൃപ്തിപ്പെടുത്തുന്ന രീതിയിൽ ഉത്തരം പറയുന്നത് അവർക്ക് കൈ നിറയെ സമ്മാനങ്ങളും കൊടുക്കും. അതായിരുന്നു അന്നത്തെ ഒരു പതിവുണ്ടായിരുന്നത്. അപ്പോൾ ബിർബാൽ എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയൊരു മന്ത്രിയാണ്. അദ്ദേഹം എല്ലാ പ്രശ്നങ്ങളും ഗുരുക്കഴിയാൻ ഇത്രയും സാമർഥ്യമുള്ളൊരു മനുഷ്യനാണ്. അപ്പോൾ അതെല്ലാം കൊണ്ട് അദ്ദേഹം വളരെ പ്രിയപ്പെട്ടവനായിരുന്നു അക്ബർ ചക്രവർത്തിക്ക്. അപ്പോൾ അദ്ദേഹം അക്ബർ ചക്രവർത്തി ആ രാജസദസ്സിൽ പറഞ്ഞു, ഞാൻ ഇന്ന് ചോദിക്കാൻ പോകുന്ന 5 ചോദ്യങ്ങളാണ്. ഈ 5 ചോദ്യങ്ങൾക്കും ആരാണോ ശരിയായ ഉത്തരം എനിക്ക് വന്ന് പറഞ്ഞു തരുന്നത് അവർക്ക് ഞാൻ കൈനിറയെ സമ്മാനം കൊടുക്കുന്നുണ്ടാവും എന്ന് പറഞ്ഞു. അപ്പോൾ അത് അന്ന് വിളംബരം ചെയ്തു. അന്ന് ചോദിച്ച ചോദ്യങ്ങളാണ്: പ്രപഞ്ചത്തിൽ ഈശ്വരൻ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, ഈശ്വരൻ എങ്ങോട്ടാണ് തിരിഞ്ഞിരിക്കുന്നത്? മൂന്നാമത്തെ ചോദ്യം, ഈശ്വരൻ എന്താണ് ഭക്ഷിക്കുന്നത്? നാലാമത്തെ ചോദ്യം, ഈശ്വരൻ എന്താണ് ചെയ്യുന്നത്? അഞ്ചാമത്തെ ചോദ്യം, ഈശ്വരൻ ഏത് തരത്തിലുള്ള ആനന്ദമാണ് ഒരു ആൾക്ക് തരുന്നത്? അപ്പോൾ ഈ 5 ചോദ്യങ്ങൾക്കും ആരാണോ ഉത്തരം പറയുന്നത് അവർക്ക് ഞാൻ ഒരു സമ്മാനം കൊടുക്കും എന്ന് പറഞ്ഞു. ഇത് കേട്ടറിഞ്ഞ് ഏകദേശം അടുത്ത ദിവസം തന്നെ ഒരു ബുദ്ധഭിക്ഷു അവിടെ വന്നിരിക്കുകയാണ്. അദ്ദേഹം വന്ന് മഹാരാജാവിനെ താണു വണങ്ങി എന്ന് പറഞ്ഞു, ഞാൻ മഹാരാജാവെ, അങ്ങയുടെ ചോദ്യങ്ങൾക്ക് ഞാൻ ഉത്തരം പറയാം. അന്നത്തെ ഒരു കാലഘട്ടം അങ്ങനെയാണല്ലോ, ഞാൻ ഉത്തരം പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ ശരി ആയിക്കോട്ടെ. പക്ഷേ ബുദ്ധഭിക്ഷു പറഞ്ഞു, എനിക്ക് ചില കണ്ടീഷൻസ് ഉണ്ട്, അതങ്ങ് പാലിക്കണം. പറഞ്ഞോളൂ, എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ചോദ്യം ചോദിക്കുന്ന ആൾ ഒരു ശിഷ്യൻ്റെ ഭാവമായിരിക്കും, ഉത്തരം കൊടുക്കുന്ന ആൾ ഗുരുവുമായിരിക്കും. അപ്പം ഗുരു പറയുന്നത് ശിഷ്യൻ അംഗീകരിക്കേണ്ടി വരും.
അതാണല്ലോ ഒരു ചോദ്യോത്തര പങ്ക്താവലി എന്ന് പറയുമ്പോൾ ഒരു ഗുരു ചോദിക്കുന്നു, ശിഷ്യൻ ഉത്തരം കൊടുക്കുന്നു, അല്ലേ? ശിഷ്യൻ മനസ്സിലാക്കുന്നു, ഗുരുവിനോട് ആ ചോദ്യങ്ങൾക്ക് ശിഷ്യൻ്റെ ചോദ്യത്തിന് ഗുരു ഉത്തരം പറയുന്നു. അപ്പോൾ ശിഷ്യൻ അത് അംഗീകരിക്കുന്നു. അതാണ് അവസ്ഥ. അപ്പോൾ പറഞ്ഞു, അതങ്ങ് അംഗീകരിക്കണം ആ ഒരു കണ്ടീഷൻ. പിന്നെ പ്രായോഗികമായി ഞാൻ ചില കാര്യങ്ങളൊക്കെ ആവശ്യപ്പെടും, അതൊക്കെ എനിക്കിവിടെ തരണം, ഞാൻ എന്താവശ്യപ്പെടുന്നോ അതൊക്കെ തരണം. അപ്പോൾ അക്ബർ ചക്രവർത്തി സമ്മതിച്ചു. പിന്നെ എന്താ, അതിനൊന്നും കുഴപ്പമില്ല, ഒരു ഗുരു ശിഷ്യ ബന്ധമല്ലേ നമ്മൾ തമ്മിലുണ്ടാവുന്നത്, എനിക്കതിനകത്തൊന്നും പ്രശ്നമില്ല, അങ്ങ് ഗുരുവാണ്, ഞാൻ ശിഷ്യനായിരുന്നോളാം, അങ്ങ് ചോദിച്ചോളൂ. ആദ്യത്തെ ചോദ്യം ഇതാണ്, പ്രപഞ്ചത്തിൽ ഈശ്വരൻ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? അപ്പോൾ ഈ ബുദ്ധഭിക്ഷു പറഞ്ഞു, മഹാരാജൻ, ഒരു കറവയുള്ള പശുവിനെ എനിക്കിവിടെ കൊണ്ടുവരണം. ആദ്യത്തെ ഒരു ആൻസറാണ്, ഒരു ആവശ്യപ്പെടലാണ്. അപ്പോൾ പിന്നെന്താ, അപ്പോൾ കറവയുള്ളൊരു പശുവിനെ അവിടെ കൊണ്ടുവന്നു. അതിൻ്റെ അകിട്ടിലൊക്കെ ധാരാളം പാലുണ്ട്. അപ്പോൾ ഇദ്ദേഹം ചോദിച്ചു, ഇതിൻ്റെ ഈ പശുവിൽ എവിടെയാണ് പാലിരിക്കുന്നത്? അപ്പോൾ രാജാവ് പറഞ്ഞു, അകിട്ടിൽ പാലിരിക്കുന്നു. പക്ഷേ അകിട്ടിൽ പാല് എന്ന് പറയുമ്പോൾ അകിട്ടിലൊരു പ്രത്യേകിച്ചൊരു പോർഷനൊന്നുമില്ലല്ലോ, പ്രത്യേക ഒരു സാക്കൊന്നുമില്ലല്ലോ. ശരീരത്തിൽ മുഴുവനും പശുവിൽ നിറഞ്ഞു നിൽക്കുന്ന പാലാണ് അകിടിൽ കൂടി ഒഴുകി വരുന്നത്. അതൊരു മാധ്യമം മാത്രമേ ആവുന്നുള്ളൂ അകിട്. ഓ, അതൊരു ശരിയാണല്ലോ. അപ്പോൾ ഇതെല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന പശുവിൻ്റെ ശരീരത്തിൽ മുഴുവൻ ഈ പാലുണ്ട്, പക്ഷെ നമ്മളത് കാണുന്നില്ല. അകിടിൽ കൂടി പാലായിട്ട് നമുക്ക് കിട്ടുന്നു, ഇത്രയേ ഉള്ളൂ. പറഞ്ഞാൽ ശരി. അപ്പോൾ ഇപ്പോൾ ഈ ഭിക്ഷു പറഞ്ഞു, ഞാൻ തിരിച്ചൊരു ചോദ്യം രാജാവിനോട് ചോദിക്കുകയാണ്, വെണ്ണ എവിടെയാണ് ഇരിക്കുന്നത്? അപ്പോൾ രാജാവ് പറഞ്ഞു, പാലിൽ. അതിനെന്താ സംശയം? പാല് നമ്മൾ കടഞ്ഞെടുക്കുമ്പോൾ, പാല് തൈരാക്കി കടഞ്ഞെടുക്കുമ്പോഴാണല്ലോ നമുക്ക് വെണ്ണ കിട്ടുന്നത്. അപ്പോൾ ഞാൻ വേറൊരു കഥയിൽ, ഒരു ഉപകഥയിലേക്ക് ഒന്ന് കൊണ്ടുപോകണം കേട്ടോ. ദ്വാപരയുഗത്തിൽ നമ്മുടെ നാരായണ അഖിലഗുരു ഭഗവൻ നമസ്തേ, നമ്മുടെ ശ്രീകൃഷ്ണ ജനനത്തിന് ശേഷം നമ്മുടെ എല്ലാവർക്കും ആ ബാലലീലകളുടെ കഥ അറിയാം. എവിടെ പോയാലും വെണ്ണ കട്ട് തിന്നുന്നതാണ് കണ്ണൻ്റെ ഒരു സ്വഭാവം. എവിടെ വെണ്ണ കണ്ടാലും വാരി എടുത്തുകൊണ്ട് പോവും, കൂട്ടുകാർക്കും കുരങ്ങന്മാർക്കും പൂച്ചകൾക്കും ഒക്കെ കൊടുത്ത് ഭഗവാൻ അത് കഴിക്കും എന്നാണ് ഭഗവാനെ പറ്റി പറയുന്നത്. നമ്മൾ ഏത് ക്ഷേത്രത്തിൽ പോയാലും, ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പോയാലും തൃക്കൈ വെണ്ണ തന്നെയാണ് ഭഗവാൻ ഏറ്റവും മുഖ്യമായിട്ടുള്ള വഴിപാടും ഭഗവാൻ ഇഷ്ടവും അതാണ്. അപ്പോൾ ഈ വെണ്ണ ഭഗവാൻ ഇഷ്ടപ്പെടാനുള്ള ഒരു കാരണം എന്താണ്? അതും കൂടി ഒന്ന് ഇതിനകത്തോട് ഒന്ന് കുറച്ച് കാര്യങ്ങളൊന്ന് പറയാൻ നേരം, കാരണം ഇതൊരു സ്പിരിച്വൽ സയൻസാണ് ഇത് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ വെണ്ണ എവിടുന്നാണ്? പാലിലാണെന്നറിയാം. പക്ഷേ നമ്മുടെ ഒരു ജീവിതം തന്നെയാണ് മണ്ണ് കൊണ്ടുണ്ടാക്കിയ കലം എന്ന് പറയുന്നത്. ഈ ഭൂമി തന്നെയാണ് കലം, മൺകലം. മൺകലത്തിൽ നമ്മുടെ കർമ്മബന്ധങ്ങളാണ് തൈരായിട്ട് കിടക്കുന്നത്, അല്ലേ? ആ തൈര് കിടക്കുന്ന ആ തൈര് ഭക്തിയാകുന്ന കടകോൽ, ഒരു കമ്പ്, ആ കടകോൽ വെച്ച് ആത്മസമർപ്പണത്തിൻ്റെ ആത്മീയതയാകുന്ന ചരട് കെട്ടി വലിച്ച് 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 കടഞ്ഞ് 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 കടഞ്ഞെടുക്കുമ്പോഴാണ് ബ്രഹ്മജ്ഞാനമാകുന്ന വെണ്ണ വെളിയിൽ വരുന്നത്. ഭഗവാൻ അത് മതി, ഭഗവാൻ അതാണ് വേണ്ടത്. കാരണം ഓരോ ഭക്തനും ആ അവൻ്റെ ജീവിത ചര്യകൾ കൂടി, ഈ ജീവിത അനുഭവങ്ങളിൽ കൂടി കടഞ്ഞ് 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 ആ ബ്രഹ്മജ്ഞാനം നേടിയിട്ട് ഭഗവാൻ അത് സ്വന്തമാക്കി, എൻ്റെയാണ് എൻ്റെ ഭക്തൻ, ഞാൻ ഭക്തൻ്റെയാണ് എന്ന് തന്നെയാണ് ഭഗവാൻ പറയുന്നത്. ഞാൻ ഭക്ത പരാധീനനാണ് എന്ന് കൃഷ്ണൻ പറയുന്നു. അപ്പോൾ അങ്ങനെ ആ ബ്രഹ്മജ്ഞാനമാകുന്ന വെണ്ണയാണ് ഭഗവാൻ ഏറ്റവും ഇഷ്ടമായിട്ട് വെണ്ണക്കള്ളനായിട്ട് നമ്മൾ പറയുന്നു. എവിടെ പോയാലും വെണ്ണ കെട്ട് തിന്നുന്നു. എന്താണ് ഈ വെണ്ണ എന്ന് പറയുന്നത്? നമ്മൾ മനുഷ്യൻ്റെ ആ ഓരോ ഭക്തൻ്റെയും മനസ്സിലിരിക്കുന്ന ആ ബ്രഹ്മജ്ഞാനം നേടാനുള്ള ആ ലെവലിൽ ആ ബ്രഹ്മജ്ഞാനം നേടിക്കഴിഞ്ഞാൽ അത് ഭഗവാൻ്റെയായി, ഭഗവാൻ അവരുടേതായി, പിന്നെ വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ അതൊരു കുഞ്ഞു കഥയായിട്ട് എന്നോട് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഈ ഭഗവാൻ ഇരിക്കുന്നത് എവിടെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പാലിൽ എവിടെ ഇരിക്കുന്നു എന്ന് ചോദിച്ചാൽ പറയാൻ പറ്റില്ല. അതിനകത്തിരിക്കുന്ന വെണ്ണ എവിടെയാണ് എന്ന് ചോദിച്ചാൽ പറയാൻ പറ്റുന്നില്ല. സർവവ്യാപി എന്നൊറ്റ ഉത്തരമേ അതിനുള്ളൂ എന്ന് പറഞ്ഞിട്ട് ബുദ്ധഭിക്ഷു പറഞ്ഞു, ഇതുപോലെയാണ് ഈശ്വരൻ സ്ഥിതി ചെയ്യുന്നത്, എവിടെയാണെന്ന് ചോദിച്ചാൽ ഉത്തരം. അക്ബർക്ക് ബോധ്യപ്പെട്ടു. ശരി, എന്നാൽ രണ്ടാമത്തെ ചോദ്യം ഞാൻ ചോദിക്കാം, ഈശ്വരൻ എങ്ങോട്ടാണ് തിരിഞ്ഞിരിക്കുന്നത്, ഏത് ദിശയിലേക്കാണ് ഇരിക്കുന്നത്? അപ്പോൾ ഭിക്ഷു പറഞ്ഞു, എനിക്കൊരു ദീപം കത്തിച്ചു കൊണ്ടുവരണം, ഇവിടെ കൊണ്ടുവരാൻ പറ്റുമോ? അപ്പോൾ ഒരു ദീപം കത്തിച്ചു കൊണ്ടുവന്നു. അപ്പോൾ അത് നടുക്ക് വെച്ചു. എന്നിട്ട് അദ്ദേഹം ചോദിച്ചു, ഈ ദീപത്തിൻ്റെ പ്രകാശം ഏത് ദിശയിലേക്കാണെന്ന് അദ്ദേഹം താങ്കൾക്ക് പറയാൻ പറ്റുമോ? അപ്പോൾ രാജാവ് പറഞ്ഞു, പറയാൻ പറ്റില്ല, സർവടത്തേക്ക് ഒരുപോലെ തിരിഞ്ഞിരിക്കുകയാണ് അതിൻ്റെ പ്രകാശം. ഇതേപോലെ തന്നെയാണ് ഈശ്വരൻ എല്ലാ ദിശയിലേക്കും നമ്മുടെ ഹൃദയമാകുന്ന ആ ഉള്ളിൽ ദീപത്തിൽ ആ ഒരു ദീപജ്വാലയായിട്ട് ഭഗവാനെ നിർത്തണം ഹൃദയത്തിൻ്റെ ഉള്ളിൽ. അത് നമ്മൾ ജ്വലിച്ചു കഴിയുമ്പോൾ ആ പ്രകാശം എല്ലായിടത്തേക്കും പരക്കുകയാണ്. അതാണ് ഭഗവാന്റെ പ്രകാശം. പക്ഷേ കാമ, ക്രോധ, ലോഭ, മോഹ, മത, മാത്സര്യവുമായിട്ടുള്ള അഷ്ടരാഗങ്ങൾ കൊണ്ട് നമ്മളിതിന് മറയിടുകയാണ് ഓരോ മനുഷ്യനും. ആ മറയിട്ട് കഴിയുമ്പോൾ പ്രകാശം വെളിയിലേക്ക് വരുന്നില്ല. അപ്പം നീ ആ മൂടുപടം എടുത്ത് മാറ്റൂ. മനസ്സിൻ്റെ മൂടുപടങ്ങളെല്ലാം മാറ്റിയാൽ ആ ദീപം ജ്വലിച്ച് ആ പ്രകാശം ഭഗവാൻ എല്ലായിടത്തും എല്ലാ ദിശയിലേക്കും ഒരേപോലെ നോക്കുന്നത് മനസ്സിലാക്കാം. അപ്പോൾ അക്ബർ ചക്രവർത്തി സമ്മതിച്ചു. പക്ഷെ ഭഗവാൻ എന്താ ഭക്ഷണം എന്ന് പറയും, ഭക്ഷണം എന്താ ഭക്ഷിക്കുന്നേ? അപ്പോൾ ഭിക്ഷു പറഞ്ഞു, മഹാരാജൻ, ഈ പ്രകൃതിയാണ് നമുക്കെല്ലാം തരുന്നത്. വായു, വെള്ളം, വെളിച്ചം, അല്ലേ, ആഹാരം, ഇതെല്ലാം ഈ പ്രകൃതിയിൽ നിന്നാണ് നമുക്ക് കിട്ടുന്നത്. അതെല്ലാ ജീവജാലങ്ങളും, മനുഷ്യനും ജീവജാലങ്ങളും എല്ലാവരും ഇത് ഭക്ഷിക്കുകയാണ്. ഈ ഭക്ഷിച്ചു കഴിഞ്ഞ് ഇതെല്ലാം ചത്തൊടുങ്ങുവാണ്. ഈ ചത്തൊടുങ്ങിയിട്ട് എവിടേക്കാണ് പോകുന്നത്? ഈ പ്രപഞ്ചത്തിലോട്ട് തന്നെ പോകുന്നു, ഈ പ്രകൃതിയിലേക്ക് തന്നെ തിരിച്ചു പോകുന്നു, അല്ലേ? പ്രകൃതി വല്ലതും ഭക്ഷിക്കുന്നുണ്ടോ? ഒന്നുമില്ല. പക്ഷെ പ്രകൃതിയെല്ലാം നമുക്ക് തരുന്നു, നമ്മളെല്ലാം പ്രകൃതിയിലേക്ക് തിരിച്ചു പോകുന്നു. അപ്പോൾ പ്രകൃതിയെ നിയന്ത്രിക്കുന്ന പ്രപഞ്ചനാഥന് വല്ലതും ഭക്ഷണം കഴിക്കുന്നില്ല, അതൊന്നും ഭക്ഷണം അതിന് ആവശ്യവുമില്ല, ഭക്ഷിക്കുന്നുമില്ല, ഭക്ഷണം എടുക്കുന്നുമില്ല. അദ്ദേഹം എല്ലാം ഒരേ ലെവലിൽ നിൽക്കുകയാണ്. ഭക്ഷണം കഴിക്കുന്നില്ല, ഭക്ഷണം കൊടുക്കുന്നുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ അതും പറയാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു ലെവലിൽ നിൽക്കുന്ന ഒരു ആധ്യാത്മിക ലെവലിൽ മാത്രമേ നമുക്കത് പറയാൻ പറ്റുള്ളൂ, ഭഗവാൻ ഭക്ഷണം കഴിക്കുന്നുണ്ടോ. അപ്പോൾ അക്ബർ, ഒത്തിരി രസകരമാണല്ലോ സംഭവം എന്ന് പറഞ്ഞപ്പോൾ അക്ബർ ചക്രവർത്തി പറഞ്ഞു, അടുത്ത ഒരു ചോദ്യം കൂടെ പറയൂ, ഭഗവാൻ എന്താണ് ചെയ്യുന്നത്, ഈശ്വരൻ എന്താണ് ചെയ്യുന്നത്? അപ്പം ഭിക്ഷു പറഞ്ഞു, നമ്മൾ തമ്മിൽ ഒരു കണ്ടീഷനുണ്ട്, ഞാനൊരു ഗുരുവും അങ്ങ് ശിഷ്യനുമായിട്ട് ഞാൻ പറയുന്ന എന്തും അനുസരിക്കാമെന്ന്. ഒരു ദിവസത്തേക്ക് ചക്രവർത്തിയുടെ ഈ സിംഹാസനം എനിക്ക് തരണം, ഞാനാണ് അടുത്ത രാജാവ്, അത് സമ്മതിക്കാമോ? ആ പിന്നെന്താ, ഓക്കെ. അദ്ദേഹം പിന്നൊന്നും ആലോചിക്കാതെ എടുത്തി അടിയങ്ങ് പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ ഈ ബുദ്ധഭിക്ഷു രാജസദസ് ആ കൊട്ടാരത്തിലെ സിംഹാസനത്തിൽ കയറിങ്ങിരുന്നു. ആദ്യം ഓർഡർ കൊടുത്തത് എന്താ? ഈ രാജാവിനെ പിടിച്ചു കിട്ടൂ, രാജാവിനെ ബന്ധനസ്ഥനാക്കൂ എന്ന് പറഞ്ഞ ആദ്യം ആൾക്കാർ വന്നു. കാരണം രാജകൽപ്പനയാണ്, രാജാവാണ് കൽപ്പിക്കുന്നത്. ഭിക്ഷുവാണെങ്കിലും അവിടെ രാജാവായിട്ടാണ് ഇപ്പോൾ ഇരിക്കുന്നത്, രാജകൽപ്പന അനുസരിച്ചേ പറ്റുള്ളൂ. വേഗം രാജാവിനെ ബന്ധസ്ഥനാക്കി. രാജാവ് അന്തം വിട്ട് നിൽക്കുകയാണ്, അമ്പരന്ന് പോയി, എന്തൊരവസ്ഥ. അപ്പോഴേക്കൊണ്ട് അവിടെ മന്ത്രിയുടെ സ്ഥാനത്ത് മന്ത്രിയോട് പറഞ്ഞു മാറി വിടുന്നു എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ഈ ഒരു കാവൽക്കാരനെ പിടിച്ച് മന്ത്രിയുടെ സ്ഥാനത്ത് കയറ്റിയിരുത്തി. അതുപോലെ അവിടെ ഇരിക്കുന്ന സേനാധിപനോട് പറഞ്ഞു പോകു വിടുന്നെന്ന് പറഞ്ഞു. അവിടെ തറ തുടയ്ക്കാനിടയിരുന്നൊരു പണിക്കാരനോട് അവിടെ കയറിയിരിക്കുമെന്ന് പറഞ്ഞു. രാജാവ് ഇങ്ങനെ കണ്ട് അന്തം വിട്ടിരിക്കുന്നത്, മഹാരാജൻ ഇപ്പം മനസ്സിലായോ, ഇതാണ് ഭഗവാൻ ചെയ്യുന്ന ചലനാത്മകമായ പ്രവൃത്തി. അവനവൻ്റെ കർമ്മവാസന അനുസരിച്ച് ഓരോ ജീവികളും അവനവൻ്റെ ജനനവും അവനവൻ്റെ അനുഭവങ്ങളും ഇങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ മഹാകവി പൂന്താനം ജ്ഞാനപ്പാനയിൽ പറയുന്നുണ്ട്, ഈച്ച ചത്തങ്ങ് പൂച്ചയാകുന്നു, നാരി ചത്ത് നരിയാവുന്നു, ഗജം ചത്ത് അജമാകുന്നു, ഈശ്വരൻ്റെ ലീലാവിലാസങ്ങൾ ഇങ്ങനെ എന്ന് നമ്മൾ പറഞ്ഞാണ് നമുക്ക് കേട്ടിട്ടുണ്ട്. അതേപോലെ ഇതിനകത്തും ഓരോരുത്തരും ഓരോരോ സ്ഥലത്ത് ഇപ്പം എത്ര പെട്ടെന്ന് ഈ മാറ്റം വന്നു അല്ലേ? ഈ പ്രപഞ്ചം ചലനാത്മകമാണ്. ഭഗവാന്റെ കയ്യിൽ, ആ പ്രപഞ്ചനാഥൻ്റെ കയ്യിൽ കൂടിയാണ് ഓരോ ജീവികളുടെയും അവരുടെ ജന്മവാസന അനുസരിച്ച് അവരുടെ കർമ്മബന്ധങ്ങളനുസരിച്ച് അവർ ജനിക്കുകയും ചലനങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇതാണ് ഈശ്വരൻ ചെയ്യുന്നത് എന്ന് പറഞ്ഞു. ഇനി അടുത്ത ചോദ്യമാണ്, ഏത് തരത്തിലുള്ള ആനന്ദമാണ് ഈശ്വരൻ തരുന്നത്? അതിനുത്തരം ഞാൻ പറഞ്ഞുതരാം. രാജാവേ, ഇതിനെല്ലാം അങ്ങ് പഴയപടി ആയിക്കോളൂ, ഞാൻ താഴെ വന്നോളാം, താങ്കൾ സിംഹാസനത്തിൽ ഇരിക്കും, ബന്ധം എല്ലാം മാറ്റുമെന്ന് പറഞ്ഞു. എല്ലാം പഴയപടിയാക്കി, എല്ലാം പഴയപടിയാക്കി. അപ്പോഴാണ് രാജാവിനൊരു ശ്വാസം നേരെ വീണത്. അപ്പോൾ ഈ ഭിക്ഷു ചോദിച്ചു, കുറച്ച് സമയത്തേക്ക് അങ്ങ് എൻ്റെ മുന്നിൽ അടിമയായി നിൽക്കുകയായിരുന്നു, എന്ത് വേദന അങ്ങേക്ക് ഉള്ളിൽ തോന്നി. ഇപ്പോൾ ആ അടിമത്തം മാറി അങ്ങ് വീണ്ടും രാജപദവിയിലേക്ക് വന്നപ്പോൾ അങ്ങേക്ക് എന്തൊരു ആനന്ദമാണല്ലേ. ഈ അവസ്ഥ തന്നെയാണ് നമ്മൾ ഈ ജീവിതത്തിൽ കിടന്നിങ്ങനെ മറിയുമ്പോൾ നമ്മൾ കിടക്കുന്ന ഈ അനുഭവിക്കുന്ന ഈ വേദന നമ്മൾ ഈ ജീവിതത്തിൽ നിന്ന് വിട്ടു മാറിക്കഴിയുമ്പോഴാണ് അതിൻ്റെ ആനന്ദം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മളതിൻ്റെ ആനന്ദം ഉൾക്കൊള്ളുന്നത് ഈ ജീവിതത്തിൽ നിന്ന് പുറത്തു വരുമ്പോൾ മാത്രമാണ്. ഇതെല്ലാം ഒരു മായയാണ്. ഹരിനാമ കീർത്തനത്തിൽ പറയുന്നു, സ്വപ്നാദിയിൽ പലത് കണ്ടാൽ ഉണർന്നവനോടൊപ്പം ഗ്രഹിക്ക ഹരിനാരായണ എന്നാണ്. ഈ രാത്രിയിൽ നമ്മൾ കിടന്ന് നമുക്ക് ആനയെ കുത്തുന്നു, നമ്മളെ ഒരു കാള കുത്താനിട്ട് ഓടിക്കുന്നു, കുത്തി അതിൻ്റെ കൊമ്പ് കയറ്റി നമ്മൾ കിടന്ന് അയ്യോ എന്ന് നിലവിളിച്ച് ഓടിക്കതച്ചു. പക്ഷെ നേരം നമ്മളൊന്ന് സ്വപ്നത്തിൽ നിന്ന് ഉണരുമ്പോഴാണ് ഇത് വെറും ഒരു സ്വപ്നമായിരുന്നല്ലോ എന്ന് നമ്മൾ തിരിച്ചറിയുന്നത്. അതുപോലെ തന്നെയാണ് ഈ ജീവിതം. നമ്മളാ മോചനത്തിൻ്റെ ആ ഒരവസ്ഥ വരുമ്പോഴാണ് അതിൻ്റെ ആനന്ദം എന്താണെന്ന് നമ്മളറിയുന്നത്. അതിനേക്കാളുപരി ഈ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ആ ആനന്ദം അനുഭവിക്കുകയാണെങ്കിൽ എന്തൊരു പരമാനന്ദമായിരിക്കും എന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ അടുത്ത ജന്മത്തിലോട്ടൊന്നും പോകണ്ട, ഈ ജന്മം തന്നെ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ സദാ ആനന്ദം, സച്ചിത്താനന്ദത്തിൻ്റെ ആ സ്വരൂപം നമ്മുടെ ഉള്ളിൽ പ്രകാശിച്ചു കൊണ്ടിരുന്നാൽ നമ്മൾക്ക് പിന്നൊരു ദുഃഖവുമില്ല, ഒരു പ്രയാസവും. ഇതാണ് ഈശ്വരൻ നമ്മൾക്ക് തരുന്ന ആനന്ദം എന്ന് പറയുന്നത്. നമ്മളെന്താണോ ഭഗവാന് സർവ്വസമർപ്പണത്തോടുകൂടി നിഷ്കാമമായി സർവവും പ്രപഞ്ചനാഥന് സമർപ്പിക്കുന്നത്, ആ സമയത്ത് നമ്മൾ അനുഭവിക്കുന്ന ഒരു ആനന്ദമുണ്ട്. നമ്മളും ഭഗവാനും ഒന്നാവുന്ന ആ ഒരവസ്ഥ, ആ ആനന്ദമാണ് ഈശ്വരൻ നമുക്ക് തരുന്ന ആനന്ദം. എല്ലാവർക്കും ആ പരമാനന്ദ ചൈതന്യ പ്രഭുവിനെ മനസ്സിലാക്കാനും ആ ഒരു പരമാത്മ ചൈതന്യത്തിൽ എത്തിച്ചേരാനും എല്ലാ ആനന്ദവും കിട്ടാൻ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നന്മ വരട്ടെ. നന്ദി, നമസ്കാരം.